മണ്ഡലകാലം ആരംഭിക്കുന്നതോടെ ഇതുവരെ അനുഭവിച്ച പല കഷ്ടകാലങ്ങളും അകന്ന് സമ്പൽ സമൃദ്ധി നേടാൻ യോഗമുള്ള ചില നക്ഷത്രക്കാരുണ്ട്. ഇവർക്ക് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൈവന്നു ചേരും. ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ അകലാനും ആഗ്രഹിച്ച രീതിയിൽ ജീവിക്കാനും ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. ഈ ഭാഗ്യ നക്ഷത്രങ്ങൾ ഏതെല്ലാം എന്ന് നോക്കാം. മകം. മകം നക്ഷത്രക്കാർക്ക് ഇതുവരെ അനുഭവിച്ച ദുരിത ജീവിതം ഇല്ലാതാകുന്നതാണ്. ജീവിതത്തിൽ പ്രത്യാശ കൈവരിക്കാൻ ഇവർക്ക് സാധിക്കും. പല നേട്ടങ്ങളും കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ജോലി ലഭിക്കാതെ കഷ്ടപ്പെട്ടിരിക്കുന്നവർക്ക് ആശ്വാസം ലഭിക്കും. പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നതോടെ ജീവിതത്തിൽ മാറ്റങ്ങളും സംഭവിക്കും. വിവാഹം ആലോചിക്കുന്നവർക്ക് വളരെ നല്ല ദിനങ്ങളാണ് വരാനിരിക്കുന്നത്. പൂരം. പൂരം നക്ഷത്രക്കാർക്ക് ജീവിത വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. പല മത്സര പരീക്ഷകളിലും കായിക ഇനങ്ങളിലും ഉയർന്ന സ്ഥാനം കരസ്ഥമാക്കാൻ സാധിക്കും. വീട്ടിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇല്ലാതാക്കുന്നതാണ്. കടങ്ങൾ സാവധാനത്തിൽ ഇല്ലാതാക്കാൻ ഇവർക്ക് സാധിക്കും. ബിസിനസ് നടത്തുന്നവർക്ക് വളരെ നല്ല ദിവസമാണ് വരാനിരിക്കുന്നത്. കച്ചവട ലാഭം വർദ്ധിക്കുന്നതാണ്. ഉത്രം. ഒരു തിരിഞ്ഞുനോട്ടമില്ലാതെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകുന്ന നാളുകാരാണ് ഉത്രം നക്ഷത്രക്കാർ. ഈശ്വരവിശ്വാസം വർദ്ധിക്കുന്നതാണ്. കുടുംബത്തിൻ്റെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ സജ്ജരാകാൻ ഇവർക്ക് സാധിക്കും. പുതിയ വാഹനം, വസ്ത്രം, ആഭരണം, വീട് എന്നിവ സ്വന്തമാക്കാനുള്ള യോഗവും ഈ നക്ഷത്രക്കാർക്കുണ്ട്. വസ്തു കച്ചവടം നടത്തുന്നവർക്കും നല്ല ലാഭം ഉണ്ടായിരിക്കുന്നതായിരിക്കും. ബിസിനസ്സിൽ വളരാൻ സാധിക്കും. ജോലിയിൽ നല്ല ഉയർച്ചയുണ്ടാകാനും ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. പൂയം. മനസ്സിന് സമാധാനം ലഭിക്കും. കുട്ടികളെക്കുറിച്ചുണ്ടായിരുന്ന വിഷമങ്ങൾ ഇല്ലാതാകും. മക്കളുടെ വിവാഹം നടത്താൻ യോഗമുണ്ട്. മക്കൾ മുഖേന മാതാപിതാക്കൾക്ക് സന്തോഷം അനുഭവിക്കാനും യോഗമുണ്ട്. ഈ നക്ഷത്രക്കാർ പൊതുവിൽ ആത്മാർത്ഥത വളരെയധികം കൂടിയവരാണ്. അതിനാൽ തന്നെ ഇവരോടുള്ള വിശ്വാസം മറ്റുള്ളവരിൽ വർദ്ധിക്കും. ദാമ്പത്യത്തിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കും. സാമ്പത്തിക പുരോഗതി ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. രേവതി. നല്ല ദാമ്പത്യ ജീവിതം ഇവർക്ക് ലഭിക്കുന്നതാണ്. കുടുംബത്തിലെ എല്ലാവിധത്തിലുള്ള ബാധ്യതകളും സാവധാനത്തിൽ ഇല്ലാതാകും. പുതിയ ജോലി ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. വീടുപണി വേഗത്തിൽ തീർക്കാൻ സാധിക്കും. ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഇത് ഉചിതമായ സമയമാണ്.
പുണർതം. പുണർതം നക്ഷത്രക്കാർക്ക് ബിസിനസ്സിൽ നിന്നും ലാഭമുണ്ടാകുന്നതാണ്. കുടുംബത്തിൽ സമാധാനമുണ്ടായിരിക്കും. ബന്ധുക്കളുമായി നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ ഇല്ലാതാകും. സാമ്പത്തികപരമായി പുരോഗതി ഈ നാളുകാർക്ക് കൈവരിക്കാൻ സാധിക്കുന്നതാണ്. മണ്ഡലകാലത്ത് എന്നും ayyappa ക്ഷേത്ര ദർശനം നടത്തുന്നത് കൂടുതൽ ഫലം ലഭിക്കാൻ സഹായിക്കും.